ഇന്നത്തെ ടാസ്കിൽ ആരാണ് പുറത്തായത് എന്നുള്ളതിന്റെ ഉത്തരമാണ് ഈ വീഡിയോ. ഇന്ന് ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക കിട്ടുന്ന ഒരു ടാസ്ക് ആയിരുന്നു. സൈറൺ അടിക്കുമ്പോൾ ബിഗ് ബോസ് ഹൗസിന്റെ പ്രധാന വാതിൽ തുറക്കും. ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ ഒരു കാർ നിർത്തിയിട്ടുണ്ടാകും. അതിൽ നിറയെ പണക്കെട്ടുകൾ ഒളിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുത്ത മൂന്ന് മത്സരാർത്ഥികൾ സൈറൺ മുഴങ്ങുമ്പോൾ പ്രധാന വാതിലിലൂടെ ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് പോകണം. കാറിനുള്ളിലെ പണക്കെട്ടുകൾ കണ്ടെടുക്കണം. കൃത്യം ഒരു മിനിറ്റിനുള്ളിൽ വീട്ടിലേക്ക് തിരിച്ചു കയറുകയും വേണം. ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു കയറിയില്ലെങ്കിൽ അവർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആകുന്നതാണ്. മാത്രവുമല്ല, അവർ കാറിൽ നിന്നും കണ്ടെടുത്ത പണം അവർക്ക് ലഭിക്കുകയുമില്ല. ടാസ്കിനായി സെലക്ട് ചെയ്തത് അക്ബർ, ആദില, അനുമോൾ ഇവർ മൂന്ന് പേരെയാണ്. സൈറൺ മുഴങ്ങിയപ്പോൾ പ്രധാന വാതിലിലൂടെ മൂന്നുപേരും പുറത്തേക്ക് ഓടി. അവസാനം കാറിനരികിലെത്തിയത് അനുമോളായിരുന്നു. പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ പണപ്പെട്ടി എടുക്കാൻ പ്ലാൻ ചെയ്തു വന്ന മത്സരാർത്ഥിയായിരുന്നു ആദില. ആദിലയുടെ ആ പ്ലാൻ എന്തായാലും പൊളിഞ്ഞിരുന്നു. എങ്കിലും കാറിൽ നിന്നും പണക്കെട്ടുകൾ കണ്ടെടുക്കാൻ ആദില ആവുന്നത്രയും ശ്രമിച്ചു. ഇന്നിറങ്ങിയ പ്രമോയിൽ മൂന്നുപേരും പണക്കെട്ടുകൾ കണ്ടെടുക്കുന്നതും എന്നാൽ ഒരു മിനിറ്റിനുള്ളിൽ മൂന്നുപേർക്കും ഹൗസിലേക്ക് തിരിച്ചു കയറാൻ പറ്റാത്ത വിധം പ്രധാന വാതിൽ അടയുകയും ചെയ്യുന്ന രംഗമാണ് പ്രമോയിൽ കാണിച്ചത്. അപ്പോൾ അവസാനമാണ് കാറിനരികിലെത്തിയത്. അതുകൊണ്ട് തന്നെ അനുമോൾ തിരിച്ചു കയറാൻ വൈകുമെന്നും അനുമോൾ ഔട്ടാകുമെന്നുമൊക്കെയായിരുന്നു നിഗമനം. എന്നാൽ ലൈവിൽ വമ്പൻ ട്വിസ്റ്റാണ് നടന്നത്. മൂന്ന് പേരും പക്കാ പ്ലാനിങ്ങോടുകൂടിയാണ് പോയത്. 1 തൊട്ട് 45 സെക്കൻഡ് വരെ അവർ എണ്ണം പിടിക്കുന്നുണ്ടായിരുന്നു. 45 സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും മൂന്നുപേരും ബിഗ് ബോസ് ഹൗസിലേക്ക് ഓടിയെത്തി. ആദ്യം എത്തിയത് അക്ബർ, രണ്ടാമതെത്തിയത് അനുമോളായിരുന്നു. ഏറ്റവും അവസാനം ബിഗ് ബോസ് ഹൗസിലേക്ക് ഓടിക്കയറിയത് ആദിലയായിരുന്നു. വമ്പൻ ട്വിസ്റ്റ് എന്നത് ഏറ്റവും അവസാനം കാറിനരികിലെത്തിയ അനുമോൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ പണം കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ തുക കണ്ടെടുക്കാൻ അനുമോൾക്ക് സാധിച്ചു. അനുമോൾ ഒരു CID ആണെന്ന് ഹൗസിലുള്ളവരും പുറത്തുള്ളവരും തമാശക്ക് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഈ ടാസ്ക് കഴിഞ്ഞതോടുകൂടി പ്രേക്ഷകർ പറയുന്നു അനുമോൾ ഒരു CID തന്നെയാണ്.